Den റൂമിനെ ഇന്ന് ലോക്ക് ചെയ്ത് കളഞ്ഞു പവർ ടീം. ആ ലോക്ക് ചെയ്ത സമയത്ത് വലിയ വാക്ക് തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായ സമയത്ത് വളരെ മോശമായ ചില പദപ്രയോഗങ്ങൾ ഗബ്രിയുടെ ഭാഗത്തു നിന്ന് വന്നു. പ്രത്യേകിച്ച് വൈൽഡ് കാർഡായിട്ട് വന്ന സിബിനെതിരെ. ആ സമയത്ത് സിബിൻ ആ വിഷയത്തിൽ ഭയങ്കരമായിട്ടൊന്നും പ്രതികരിച്ചില്ല. പക്ഷെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നൈസിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ഗബ്രിയടാ ഒന്നിങ്ങ് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കഴുത്തിൽ കൈയൊക്കെ ഇട്ട് സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, ഫൈറ്റൊക്കെ നമുക്കാവാം, പക്ഷേ ഈ ഉളുപ്പില്ലാത്തവൻ നാണമില്ലാത്തവൻ എന്നുള്ള വിളിയൊന്നും വേണ്ട, അതൊക്കെ ഒഴിവാക്കിയിട്ട് മാന്യമായ രീതിയിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം കേട്ടോ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. gabri ഒരക്ഷരം മിണ്ടിയില്ലേ, ഒരക്ഷരം മിണ്ടാതെ നമ്മുടെ വെസലിൻ്റെ അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അത് കുറഞ്ഞു പോയെന്നാണ് എനിക്ക്, അതായത് ഒരു വാണിംഗ് ആണ് അവിടെ സിബിൻ കൊടുത്തത്. അത് നമ്മൾ ഈ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ മോനെ ഇങ്ങ് വാടാ എന്ന് പറഞ്ഞ് സൈഡിലോട്ട് വിളിച്ചുകൊണ്ടെടുത്ത് ഒന്ന് വിരട്ടി വിടുന്ന പരിപാടി. അതല്ലെങ്കിൽ ചില സിനിമകളിലൊക്കെ മാസമായിട്ട് കാണിക്കുന്ന സാധനമാണിത്. എൻ്റെ അടുത്ത് ആ പരിപാടി വേണ്ട, ഞാൻ അപ്പോൾ ഒന്നും പറഞ്ഞില്ലെന്ന് നോക്കണ്ട, പക്ഷേ മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് എന്നുള്ള രീതിയിലൊരു ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് പറഞ്ഞു വിട്ടതാണ്. അത് ശരിക്കും പറഞ്ഞാൽ gabri പറഞ്ഞ ഡയലോഗ് ആ സ്ഥാനത്ത് ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. പ്രത്യേകിച്ച് പവർ ടീം മെമ്പേഴ്സ് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ gabri ഉളുപ്പില്ലാത്തവൻ നാണമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മടിയിരുത്തി പേരിട്ടതുപോലെയൊക്കെയാണ് അവിടെ സംസാരിച്ചത്. സിബിനായതുകൊണ്ട് അവിടെ അങ്ങ് വാണെങ്കിൽ ഒതുക്കി, വേറെ ആരെങ്കിലും ആണെങ്കിൽ വലിച്ചു കീറി ഒട്ടിക്കാനുള്ള ടോപ്പിക്കുകൾ അവിടെ ഉണ്ട്. എന്തായാലും ഇനി സിബിൻ്റെ അടുത്ത് ചൊറിയാൻ പോവുകയാണെങ്കിൽ മിക്കവാറും gabri ശരിക്കും കേൾക്കുമെന്നാണ് തോന്നുന്നത്. ചുവരിൽ ഒട്ടിക്കാനുള്ള ടോപ്പിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫിസിക്കലി എന്തെങ്കിലും ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അത് ഈ ഷോയിലില്ല. അപ്പൊ നമ്മൾ ഈ ഷോയിൽ തേച്ചൊട്ടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവരിലിടിച്ച് ഇടിച്ച് തേക്കുമെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. വെർബൽ ഫൈറ്റുകളാണ് ഇവിടെ നടക്കുന്നത്. സോ ആ രീതിയിൽ ഗബ്രിയെ തേച്ചൊട്ടിക്കാനുള്ള ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. എന്തായാലും ഒരു വാർണിംഗ് എന്നുള്ള നിലയിൽ മാന്യമായി സംസാരിക്കാൻ എന്ന് സിബിൻ വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. gabri പലപ്പോഴും മോശമായി സംസാരിക്കുന്നുണ്ട്, പലപ്പോഴും അയാളുടെ മടിയിരുത്തിയാണ് പേരിട്ടിരിക്കുന്നത് ഓരോരുത്തർക്കും. മനസ്സിലായില്ലേ? ആ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും ആ ഒരു സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ ടോമി മോങ്ങുന്നത് പോലെ കിടന്ന് മോങ്ങിയതാണ് അവിടെ. ആ പയ്യനാണ് എണീറ്റ് നിന്നിട്ട് അയാളെക്കാളും ഏജ് കൂടുതലുള്ള അഞ്ചാറോണം കൂടുതലുണ്ടോ ഒരുത്തന്റെ മുഖത്ത് നോക്കിയിട്ട് നാണമില്ലാത്തവനെ ഉളുപ്പില്ലാത്തവനെ നീ ഏതാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കുന്നത് വളരെ മോശമാണത്. അതുപോലെ പത്ത് നാൽപ്പത് വയസ്സുണ്ടെന്ന് തോന്നുന്നു ജിൻഡോയെ. എന്ത് മോശമായിട്ടാണ് ഈ പയ്യൻ സംസാരിക്കുന്നത്. പോയി കുനിഞ്ഞു നിന്നൊക്കെ നിൽക്കുന്നൊക്കെ പറയാനായിട്ട് എന്ത് അടി കിട്ടില്ലേ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ? അടി കിട്ടില്ലേ ആരും ആരുടെങ്കിലും പോയി പറഞ്ഞാൽ ഇമ്മാതിരി വൃത്തികേട് പറഞ്ഞാൽ? ബിഗ് ബോസ് ആയതുകൊണ്ട് കൊള്ളാം, എന്തും പറയാമെന്നുള്ളതാണ്. തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാൽ അയാളുടെ തൊലി ഉരിഞ്ഞു പോകും. ഇവർ പറയാത്തത് വരെ മര്യാദയായിട്ട് കാണണം. ഇന്നലെ കടന്ന് കരഞ്ഞ് മോങ്ങി വിളിച്ച് മൂക്കള ഒലിപ്പിച്ചിട്ട് തിരിച്ച് പറയാത്തത് ഭാഗ്യം, അത്രേ പറയുന്നുള്ളൂ ഞാൻ. ഇന്നലെ എമ്മാതിരി കരച്ചിലും മോങ്ങലും ആയിരുന്നു അവിടെ കിടന്നിട്ട്. ഭക്ഷണം വേണ്ട, മറ്റേ ബിഗ് ബോസ് വിളിച്ച അവസാനം കുപ്പിപ്പാൽ കൊടുത്ത് വിട്ടതാണ്. എന്നിട്ട് അയാൾ സംസാരിക്കുന്നത് വളരെ വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിരുന്നു. ഞാൻ ലൈവ് ഇരുന്ന് കണ്ടതാണ്. ഓക്കെ, നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, നിങ്ങൾക്ക് ആർഗ്യുമെന്റ്സ് പറയാം, ഒരു മര്യാദയുണ്ട് ആ പറയുന്നതിന്. ആ മര്യാദ വിടരുത്. ആ മര്യാദയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പറയാം. വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ പറ്റുമോ ഒരാളെ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.